സദൃശ്യവാക്യങ്ങൾ ഇരുപതാം അധ്യായം ഒന്നു മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ വീഞ്ഞ് പരിഹാസിയും മദ്യം കലഹക്കാരനും ആകുന്നു അതിനാൽ ചാഞ്ചാടി നടക്കുന്ന ആരും ജ്ഞാനിയാകിയില്ല രാജാവിന്റെ ഭീഷണം സിംഹവർജ്ജനം പോലെ അവനെ കോപിപ്പിക്കുന്നവൻ തന്റെ പ്രാണനോട് ദ്രോഹം ചെയ്യുന്നു വ്യവഹാരം ഒഴിഞ്ഞിരിക്കുന്നത് പുരുഷനും മാനം എന്നാൽ ഏത് പോഷനും സണ്ട കൂടും മടിയൻ ശീതനിമിത്തം ഉഴാതിരിക്കുന്നു കൂട്ടുകാലത്ത് അവൻ ഇരയ്ക്കും ഒന്നും കിട്ടുകയുമില്ല മനുഷ്യന്റെ ഹൃദയത്തിലെ ആലോചന ആഴമുള്ള വെള്ളം വിവേകമുള്ള പുരുഷനോ അത് കോരിയെടുക്കും മിക്ക മനുഷ്യനും തങ്ങളോട് ദയാലുവായി ഒരുത്തനെ കാണും എന്നാൽ വിശ്വസ്തനായി ഒരുത്തനെ ആർ കണ്ടെത്തും പരമാർത്ഥയിൽ നടക്കുന്ന നീതിമാൻ അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാൻ ായാസന്ത രാജാവ് തന്റെ കണ്ണുകൊണ്ട് സകല ദോഷത്തെയും പേറ്റിക്കളയുന്നു ഞാൻ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് പാവമൊഴിഞ്ഞ് നിർമ്മലനായിരിക്കുന്നു എന്ന് ആർക്ക് പറയാം രണ്ടു തരം തൂക്കവും രണ്ടു തരം അളവും രണ്ടു ഒരുപോലെ ഏഹോവയ്ക്ക് വെറുപ്പ് ബാല്യത്തിലെ ക്രിയകളാൽ തന്നെ ഒരുത്തന്റെ പ്രവൃത്തി വെടുപ്പും നേരും ഉള്ളതാകുമോ എന്നറിയാം കേൾക്കുന്ന ചെവി കാണുന്ന കണ്ണ് ഇവ രണ്ടും ഏഹോവയുണ്ടാക്കി ദരിദ്രനാകാതിരിക്കേണ്ടതിന് ിയനാകരുത് നീ കണ്ണ് തുറക്ക നിനക്ക് വേണ്ടവോളം ആഹാരമുണ്ടാകും വിലക്ക് വാങ്ങുന്നവൻ ചീത്ത ചീത്ത എന്ന് പറയുന്നു വാങ്ങി തന്റെ വഴിക്ക് പോകുമ്പോഴോ അവൻ പ്രശംസിക്കുന്നു പൊന്നും അനവധി മുത്തുകളും ഉണ്ടല്ലോ പരിജ്ഞാനമുള്ള അതിരങ്ങളോ വിലേറി ആഭരണം അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവന്റെ വസ്ത്രം എടുത്തു കൊടുക്ക അന്യജാതിക്കാരന് വേണ്ടി ഉത്തരവാദി ആകുന്നവനോട് പണയം വാങ്ങുക വ്യാജത്താൻ നേടിയ ആഹാരം മനുഷ്യന് മധുരം പിന്നത്തതിലോ അവന്റെ വായിൽ ചരൽ നിറയും ഉദ്ദേശങ്ങൾ ആലോചന കൊണ്ട് സാധിക്കുന്നു ആകിയാൽ ഭരണ സാമർഥ്യത്തോടെ യുദ്ധം ചെയ്യുക നുണേന നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു ആകയാൽ വിടുവായനോട് ഇടപെടരുത് ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദൂഷിച്ചാൽ അവന്റെ വിളക്ക് കൂരിട്ടിൽ കെട്ടുപോകും ഒരു അവകാശം ആദ്യയിൽ ബത്തപ്പെട്ട് കൈവശമാക്കാം അതിന്റെ അവസാനം അനുഗ്രഹിക്കപ്പെട്ടിരിക്കേമില്ല ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത് അവൻ നിന്നെ രക്ഷിക്കും രണ്ടുതരം തൂക്കം യഹോവയ്ക്ക് വെറുപ്പ് കള്ള കൊള്ളരുത് മനുഷ്യന്റെ ഗതികൾ ഏഹോവയാൽ നിയമിക്കപ്പെട്ടുന്നു പിന്നെ മനുഷ്യനും തന്റെ വഴി എങ്ങനെ ഗ്രഹിക്കാം ഇത് നിവേദിതം എന്ന് തന്ത്രപ്പെട്ട് നേരുന്നതും ശേഷം നിരൂപിക്കുന്നു മനുഷ്യൻ ഒരു കണി ജ്ഞാനമുള്ള രാജാവോ ദുഷ്ടന്മാരെ പേറ്റിക്കളയുന്നു അവരുടെ മേൽ അവൻ മെരുവണ്ടി ഉരുട്ടുന്നു മനുഷ്യന്റെ ആത്മാവ് ദീപം അത് ഉദരത്തിന്റെ അറകളെ ഒക്കെയും വിശ്വസ്ഥത രാജാവിനെ കാക്കുന്നു ദൈകൊണ്ട് അവൻ തന്റെ സിംഹാസത്തിനെ ഉറപ്പിക്കുന്നു യേവനക്കാർ ശക്തി അവരുടെ പ്രശംസ ഭർത്തന്മാരുടെ നര അവരുടെ ഭൂഷണം ഉദരത്തിന്റെ അറകളിലേക്ക് ചെല്ലുന്ന തല്ലും പൊട്ടിപ്പോത്തക്ക അടിയും ദോഷത്തെ അടിച്ചു മാറിക്കളയുന്നു ദൈവമേ മേസ്തൂന്നിന് യോഗ്യമാകുന്നു ബാറിക്കുമോ